സാന്ത്വന പരിചരണ രംഗത്ത് കേരളം ചരിത്രപരമായ ഒരു ചുവടുവെപ്പ് നടത്തിയിരിക്കുകയാണ്. 2024 ജനുവരി മാസത്തിൽ ലോകാരോഗ്യ സംഘടന അവർ പുറത്തിറക്കിയ ഒരു ജേർണലിൽ ഇപ്രകാരം പറഞ്ഞു: Kerala's palliative care model is one of the rarest and beautiful model in South East Asia. അത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയെക്കുറിച്ച് വേണ്ടി മാത്രമുള്ള ഒരു ജേർണലായിരുന്നു. അതായത് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ സാന്ത്വന പരിചരണ രംഗത്തിന് അവലോകനം ചെയ്യുന്ന മാത്രമുള്ളൊരു ലേഖനമായിരുന്നു. ആ ലേഖനത്തിൽ ലോകാരോഗ്യ സംഘടന രേഖപ്പെടുത്തിയത് കേരളത്തിലെ സാന്ത്വന പരിചരണം അപൂർവവും മനോഹരവുമായിട്ടുള്ള ഒരു മാതൃകയാണ് എന്നുള്ളതാണ്. കേരളത്തിൽ സന്നദ്ധ സേവന മേഖലയിലാണ് സാന്ത്വന പരിചരണം ആദ്യമായി ആരംഭിക്കുന്നത്. 2008-ൽ ഇവിടെ ബഹുമാന്യനായിട്ടുള്ള രാജേഷ് മിനിസ്റ്റർ, ബഹുമാന്യനായിട്ടുള്ള CM സൂചിപ്പിച്ചതുപോലെ 2008-ൽ രാജ്യത്താദ്യമായിട്ടൊരു നയം, ഒരു പോളിസി വേണമെന്ന് ചിന്തിക്കുകയാണ് സാന്ത്വന പരിചരണ രംഗത്ത്. അതായത് ഒന്ന് കിടക്കുമ്പോൾ തൊട്ടടുത്തുള്ള ജനലൊന്ന് തുറന്ന് പുറത്തുള്ള പ്രകാശം കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ചിലപ്പോൾ കഴിയാത്ത അങ്ങനെയുള്ള ഉൾപ്പെടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു നയം വേണമെന്ന് ചിന്തിച്ച സംസ്ഥാനം രാജ്യത്താദ്യമായി കേരളമാണ്. 2008-ലാണ് ആ നയം രൂപീകരിച്ചത്. 2019-ൽ ആ നയം നമ്മൾ ഒന്നുകൂടി റിവൈസ് ചെയ്തു, ഒന്നുകൂടി പരിഷ്കരിച്ചു. 2023-ൽ അതിനൊരു കർമ്മ പദ്ധതി തയ്യാറാക്കി. ആ കർമ്മ പദ്ധതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഇവിടെ നടത്തുവാനായിട്ട് ആരംഭിച്ചു. ഇന്ന് ബഹുമാനപ്പെട്ട CM ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ലോകത്ത് എനിക്ക് തോന്നുന്നില്ല മറ്റൊരിടത്തും സാധ്യമാകുമെന്ന്. കാരണം ഞാൻ വേൾഡ് ബാങ്കിൻ്റെ പരിപാടിക്ക് പങ്കെടുക്കാൻ വാഷിങ്ടൺ DC പോയപ്പോൾ 9 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ വിളിച്ചു അവിടെ ഒരു ഡിന്നറിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ 9 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ വിളിച്ചതിൽ ഒരു സ്റ്റേറ്റ് ആയിട്ടുള്ള കേരളത്തെ നമ്മളെ വിളിച്ചു. ഞാനതിൽ പങ്കെടുത്തു. അപ്പോൾ അവർക്കറിയേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് കേരളം സാമൂഹ്യാധിഷ്ഠിതമായി കമ്മ്യൂണിറ്റി ബേസ്ഡായിട്ട് സാന്ത്വന പരിചരണം നടത്തുന്നത് എന്നുള്ളതായി. കാരണം മിക്ക രാജ്യങ്ങളിലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, കെയർ ഹോംസ് ഉണ്ട്, കെയർ കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടെ നമ്മുടെ പ്രായമുള്ള മാതാപിതാക്കളെയും സാന്ത്വന പരിചരണം ആവശ്യമുള്ളവരെയും വിടും. പക്ഷേ ഒരുപക്ഷെ സ്വന്തമായി നിർമ്മിച്ച വീട്ടിൽ, ജനിച്ചു വളർന്ന മണ്ണിൽ സാന്ത്വന പരിചരണം ആവശ്യമായിട്ടുള്ള ഒരു വ്യക്തിക്ക് കമ്മ്യൂണിറ്റി ബേസ്ഡ് കെയർ എങ്ങനെ കേരളം കൊടുക്കുന്നു എന്നുള്ളതായിരുന്നു അവർക്കറിയേണ്ടിയിരുന്നത്. ഇന്ന് നമ്മൾ ഈ മേഖലയിലൊരു ചരിത്രപരമെന്ന് വിശേഷിപ്പിക്കുന്നത് നമ്മൾ കൈകോർക്കുകയാണ്, ഒരു ഭേദവുമില്ല. നമുക്ക് 1500 സംഘടനകൾ സാമൂഹിക മാനസിക പിന്തുണ ഈ മേഖലയിൽ കൊടുക്കുന്ന സംഘടനകളുണ്ട്. 500 സംഘടനകൾ, ഞാൻ സന്നദ്ധ സംഘടനകളെ കുറിച്ചാണ് പറഞ്ഞത്, 500 സംഘടനകൾ ക്ലിനിക്കൽ പിന്തുണ നൽകുന്നുണ്ട്. ഇതുകൂടാതെയാണ് സർക്കാരിൻ്റെ പ്രൈമറി കെയറിലുള്ള 1143, 345 CHSCകളിലും പ്രധാന ആശുപത്രികളിലും. അപ്പം നമ്മളെല്ലാവരും കൈകോർക്കുകയാണ്. ഈ 1500 പ്ലസ് 500 2000 സംഘടനകൾക്ക് കൂടുതൽ സംഘടനകളും വരാൻ പോവുകയാണ്. എത്രയോ സംഘടനകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഒരു ഭേദവുമില്ലാതെ കൈകോർത്തുകൊണ്ട് സാന്ത്വന പരിചരണം ആവശ്യമായിട്ടുള്ള എല്ലാവർക്കും നമ്മൾ ഉറപ്പാക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും സന്നദ്ധ പ്രവർത്തകരാകാം. എങ്ങനെയാണ്? ആഴ്ചയിൽ ഒരു മണിക്കൂർ ഈ സന്നദ്ധ പ്രവർത്തനത്തിന് നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ ദയവായി നമ്മുടെ അതാത് തദ്ദേശ സ്ഥാപനത്തിലൂടെ ഈ ശൃംഖലയിലേക്ക്, ഗ്രിഡിലേക്ക് രജിസ്റ്റർ ചെയ്യുക. സംഘടനകൾക്ക് ആ നിലയിൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. തദ്ദേശ സ്ഥാപനങ്ങളാണ് ഈ രജിസ്ട്രേഷൻ നടത്തുന്നത്. ഇതൊരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ നേരത്തെ പറഞ്ഞു, 0.6%, 0.6% പൂർണ്ണമായി കിടപ്പിലായവർ, 2% ആളുകൾ ഗുരുതര രോഗങ്ങളുമൊക്കെയുള്ള വിഭാഗത്തിൽപ്പെട്ടവർ. നമ്മളതിൻ്റെ ഒരു അടുത്ത ഘട്ടമായി ഇപ്പോൾ 1.5 ലക്ഷം പൂർണ്ണമായ കിടപ്പ് രോഗികൾക്കാണ് നമ്മൾ സാന്ത്വന പരിചരണം നൽകുന്നത്. അടുത്ത ഇതിൻ്റെ തുടർച്ചയായി തീവ്ര രോഗങ്ങൾ ഉള്ള വ്യക്തികൾക്ക് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി MLSPമാർ ഈ ഒരു പ്രവർത്തനം, അവർക്കുള്ള സാന്ത്വന പരിചരണം കൂടി ഏകോപിപ്പിക്കും. അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ ത്യാഗോജ്വലമായ പ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകരെയും സന്നദ്ധ സംഘടനകളെയും, കാരണം ഈ മനസ്സുണ്ടല്ലോ, ആ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എൻ്റെ ഒരു മണിക്കൂർ പോയി ഞാൻ അടുത്തിരുന്നൊന്ന് വർത്തമാനം പറയും, ഒന്ന് സംസാരിക്കും, അത് ഒന്ന് പിന്നെ ക്ലിനിക്കലായിട്ടും അല്ലാതെയുമൊക്കെയുള്ള പിന്തുണകൾ നൽകണമെങ്കിൽ കത്തീറ്റർ മാറ്റുക, അതിനൊക്കെ ട്രെയിൻഡായിട്ടുള്ള ആളുകളാണ് അത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് നമുക്ക് ഈ ഒരാളും വിട്ടുപോകാതെ സാധ്യമാകും. ഒരു കാര്യം കൂടി പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലാണ്. നമ്മുടെയാണ് ലൈഫ് എക്സ്പെക്റ്റൻസി ഏറ്റവും കൂടുതൽ. നമ്മളിൽ 5 പേരിൽ ഒരാൾ 60 വയസ്സിന് മുകളിലുള്ള ആളാണ്. നമ്മൾ ഇവിടെ പറഞ്ഞ 1.5 ലക്ഷം പേരുണ്ടല്ലോ കിടപ്പ് രോഗികൾ, അതിൽ 90% മുകളിൽ നമ്മുടെ പ്രായമുള്ള നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ നമ്മളൊക്കെയാണ്. അപ്പം തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ ഞാൻ ആവർത്തിക്കുകയാണ്. ഇതൊരു സാമൂഹിക ഉത്തരവാദിത്തമാണ്, ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്.
ആ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിലേക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ മനസ്സ് ആ നിലയിൽ, കേരളത്തിൻ്റെ മനസ്സ് അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ സന്നദ്ധ സംഘടനകൾ ആദ്യമേ രംഗത്ത് വന്നു, നമ്മുടെ സർക്കാർ നയം രൂപീകരിച്ചു, പിന്നെ പരിഷ്കരിച്ചു, പിന്നെ കർമ്മ പദ്ധതി ആവിഷ്കരിച്ചു. തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും നമുക്ക് കൈകൾ കോർക്കാം. ഒരു ഭേദവുമില്ലാതെ, ഒരു വ്യത്യാസങ്ങളുമില്ലാതെ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി സാന്ത്വന പരിചരണമേകുന്നതിന് കൈകൾ കോർക്കാം. എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് ഞാൻ പ്രകാശനം ചെയ്തതായി കൂടി അറിയിച്ചുകൊണ്ട്, മാർഗരേഖ പ്രകാശനം ചെയ്തതായി കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.